നിന്റെ പാത്രം നിറഞ്ഞ് കവിയുകയാണ്.
അപ്പുറത്തേക്ക് പോകാനൊക്കെ പോയിക്കോട്ടാ.
അപ്പോഴാ പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ് ഞാൻ ചിക്കൻ കഴിക്കാൻ പാടില്ല എന്ന്. എന്ത് ചെയ്യാൻ? സോറി, വെരി സോറി, എന്നോട് ക്ഷമിക്കണം. അവര് ഞെട്ടിത്തരിച്ചു പോയി, വിഷമിച്ചു പോയി. ആകപ്പാടെ ഉണ്ടായിരുന്നൊരു മുട്ടക്കോഴി ഒരുപാട് സ്നേഹത്തോടെ കറി വെച്ച് കൊണ്ടുവന്നതാണ്. ഏറ്റവും സ്നേഹത്തോടുകൂടെ പരിചരിക്കണമെന്നുള്ള ആകുലതയോടുകൂടി അവർ ഒരുപാട് ചർച്ച ചെയ്തിട്ടൊക്കെയാണ് ആ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. അവസാനം പറയുകയാണ്, എന്നോട് ക്ഷമിക്കണം.
എന്ത് തോന്നുന്നു? ഒരു വാക്കൊന്ന് ചോദിക്കാമായിരുന്നല്ലോ. ചിക്കൻ കഴിക്കുമോ? ഒന്ന് അദ്ദേഹത്തെ ലിസൺ ചെയ്യാമായിരുന്നു, ഒന്ന് ശ്രവിക്കാമായിരുന്നു. എന്താണ് അങ്ങ് ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാണെന്ന് ആഗ്രഹിക്കുന്നത് എന്ന്. അത്രയും നാൾ വരെ കാത്തിരുന്ന അതിഥിയെ ഏറ്റവും മനോഹരമായി ഏറ്റവും അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ സൽക്കരിക്കണമെങ്കിൽ അദ്ദേഹത്തോടൊരു വാക്ക് ചോദിക്കാമായിരുന്നു. ഒരുപക്ഷെ അയാൾ പറയും, എനിക്ക് ചമ്മന്തിയും ഒരല്പം കഞ്ഞിയും മതി എന്ന് പറയുമായിരിക്കാം, അറിയില്ല. ഏതായാലും അദ്ദേഹത്തോടൊരു വാക്ക് ചോദിക്കാം, അദ്ദേഹത്തെ ഒന്ന് പ്രവർത്തിക്കുന്നുണ്ട്. മാർത്ത ചെയ്തത് കുഴപ്പം പിടിച്ച കാര്യമാണോ? മാർത്ത ചെയ്തത് കുഴപ്പം പിടിച്ച കാര്യമാണോ? അല്ലല്ലോ. ഏതാണ് കർത്താവൊക്കെ മൈലുകളോളം നടന്നാ വന്നു. ജെറൂസലേമിലേക്ക് ഒരു മൂന്നര കിലോമീറ്ററോളമേ ഉള്ളൂ. ഇനിയും കുറച്ച് ഒരു 3.5 കിലോമീറ്റർ മാത്രം നടക്കാനുള്ളൂ. ജെറൂസലേമിലേക്കുള്ള യാത്രയിലാണ്. ഇനി അത് ഒരു ഫിസിക്കൽ ജേർണി എന്നതിനേക്കാൾ അതൊരു ആത്മീയ ജേണിയാണ്. കർത്താവിന്റെ ലൂക്കായുടെ സുവിശേഷത്തിൽ കപ്പും ഒരു ചെറിയൊരു എളിയ ഒരു കപ്പും കൊണ്ടുവന്നൊരു സോസറും അതിൻ്റെ താഴെ വെച്ചിട്ട് ഈ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ആ വലിയ പാത്രത്തെ കെറ്റിലിൽ നിന്ന് ചായ ഇങ്ങനെ കട്ടൻ ചായ ഈ കപ്പിലേക്ക് ഒഴിച്ചു തുടങ്ങി. ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ചത് നിറഞ്ഞു. ഈ മനുഷ്യൻ നിർത്തിയില്ല. അദ്ദേഹം വീണ്ടും ഒഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ഇദ്ദേഹത്തെ ശ്രമിക്കുക, അദ്ദേഹത്തോട് കാര്യം പ്രശ്നങ്ങൾ പറയാൻ ചെന്ന ധനാഢ്യനായ മനുഷ്യൻ അദ്ദേഹം ഇങ്ങനെ ആകുലചിത്തനാകാൻ തുടങ്ങി. ദൈവമേ, എന്താണ് ഈ കാണിക്കുന്നത്? ഈ മനുഷ്യൻ എന്താണ് ഈ കാണിക്കുന്നത്? ഞാനൊരു ഉപദേശം തേടി വന്നു, പക്ഷെ ഇദ്ദേഹത്തിന് ഏതാണ്ട് സ്ക്രൂ പോയ പോലെയാണ്. അദ്ദേഹത്തിന്റെ ബോധം നഷ്ടപ്പെട്ടതുപോലെ അദ്ദേഹം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ കപ്പ് നിറഞ്ഞ് കവിഞ്ഞ് സോസറിൽ വീഴാൻ തുടങ്ങി. സോസർ കവിഞ്ഞ് ഒഴുകാൻ പോകുമ്പോൾ ഇദ്ദേഹം എന്ത് പറയണമെന്നറിയാൻ പാടില്ല, തിരിച്ചൊന്നും പറയാൻ പറ്റൂലല്ലോ. സന്യാസിയുടെ അടുക്കൽ ഉപദേശം തേടാൻ വന്നതാണ്. എന്ത് പറയും, പറയാൻ എന്താ വിചാരിക്കുക? അദ്ദേഹം ഏതായാലും രണ്ടും കൽപ്പിച്ച് സന്യാസിയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറഞ്ഞു, നിന്റെ പാത്രം നിറഞ്ഞ് കവിയുകയാണ്, നിന്നെ കൊണ്ട് ഞാനും എന്റേതും എനിക്കുള്ളതും ഇങ്ങനെയുള്ള നിന്നെ സംബന്ധിച്ചുള്ള നിന്റെ അഹം കൊണ്ട് നിന്റെ പാത്രം, ഹൃദയമാകുന്ന പാത്രം നിറഞ്ഞ് കവിയുകയാണ്. അത് കവിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ ദൈവത്തിനിടമില്ല മകനെ. സംസ്കാരമാകണം, സിനഡാത്മകമായൊരു ജീവിതം നമ്മൾ നയിക്കണം. അതിന്റെ അടിത്തറയായിട്ട് പാപ്പ നമ്മളോട് പറഞ്ഞത് എന്താണ്? ങ്ങളാക്കി തൊഴിൽ പ്രദാനം ചെയ്യാൻ തിരുവുള്ളമാവുകയും ചെയ്യണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അങ്ങേ തിരുക്കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
അങ്ങനെ പാപം ചെയ്തുകൊണ്ട് അനുസരണക്കേട് മൂലം ഞങ്ങൾ
ഇല്ല, അവർക്കെല്ലാം കഴിക്കാൻ പറ്റുന്നുണ്ട്. അതിന് അമ്മമാരോടും തിരുക്കുമാരനും ഒരാ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം ഞാൻ കുരിശ് വരയ്ക്കാറുണ്ട്. ഉപ്പ് ഉപയോഗിച്ച് അത് കഴുകി കൊടുക്കാറുണ്ട്. അവൾ ഒരു ദിവസം എഴുന്നേക്കാൻ താമസിച്ച് എഴുന്നേറ്റില്ലെങ്കിൽ അവളെ തന്നെ സ്വപ്നം കാണിക്കും. അങ്ങനെ അവള് ചാടി എഴുന്നേക്കും. പിന്നെ ജപമാല എത്തിക്കായിരിക്കും. അമ്മമാതാനും തിരുക്കുമാരനും ഒരാളും നന്ദി. പിന്നെ എൻ്റെ മകന്.